നമുക്ക് അബിയുടെ ജാനകിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന കോടതി വളപ്പിൽ എന്ത് ചെയ്യണമെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് നിരഞ്ജനയും അബിയും. കാരണം മറ്റൊന്നുമല്ല, സി ഐ നടരാജൻ കാലുവാരിയിരിക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷേങ്കിൽ അയാൾക്ക് വേറൊരു നിവൃത്തിയില്ലാത്തോണ്ടായിരിക്കും അങ്ങനെ ചെയ്തേ. മോൾ ഇറങ്ങിപ്പോവും വീട്ടിൽ നിന്ന്, കസ്തൂരി ഇറങ്ങിപ്പോന്നൊക്കെ പറഞ്ഞ പിന്നെ അയാൾക്ക് മൊഴി കൊടുക്കാനായിട്ട് കോടതിയിലേക്ക് വരാൻ പറ്റില്ലോ. പക്ഷെ ഇത് നിരഞ്ജനെയൊക്കെ വല്ലാതെ വേദനിപ്പിച്ചു. പിന്നീട് സക്കീർ വക്കീലിനോട് രവീന്ദ്രനെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പറയാണ്. ഇനി ഏക പ്രതീക്ഷ രവീന്ദ്രനാണ്. അയാള് റൈറ്ററായിരുന്നു ഇതിനു മുമ്പ്. അപ്പൊ അയാള് ഇപ്പോഴാണെങ്കിലും ഒരു ഓർഫനേജിലാണ് താമസിക്കുന്നത്. അപ്പൊ അയാളെ കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പമാവും. ഇനിയിപ്പം നടരാജൻ ഇല്ലെങ്കിലും അന്നത്തെ കാലത്ത് പോലീസ് സ്റ്റേഷനിൽ റൈറ്ററായിരുന്ന അയാൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, എളുപ്പമാവുന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ അവര് കാത്തിരിക്കുവാണ്. ഈ സമയത്ത് അബിയുടെ ഫോണിലേക്ക് ജാനകി വിളിക്കുവാണ്. ജാനകിക്ക് ടെൻഷനായിട്ട് ജാനകി വിളിക്കുന്ന എന്താ ഏതാന്നൊന്നും അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ അബി കോളെടുത്തു. അബി കോളെടുത്തപ്പോ ജാനകി ചോദിച്ചു, എന്താ അബിയേട്ടാ കുറെ സമയം ഞാൻ ട്രൈ ചെയ്യുന്നു, അബിയേട്ടൻ എന്താ കോൾ എടുക്കാത്തെ, എന്തേലും പ്രശ്നമുണ്ടോ? ജാനകിക്ക് അതാ ടെൻഷൻ. തമ്പി അപർണയൊന്നും വെറുതെ ഇരിക്കില്ല, എന്ത് തന്ത്രവും പ്രയോഗിക്കും. അപ്പൊ അതുകൊണ്ടൊരു ടെൻഷൻ കാരണം വിളിച്ചാ. അപ്പോഴേക്കും അബി പറഞ്ഞു, ഏ ജാനകി നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ അബിയേട്ടാ അബിയേട്ടൻ കോൾ എടുക്കാത്തെ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. അബിയുടെ ശബ്ദം ഒന്ന് മാറിയാൽ ജാനകിക്ക് അത് തിരിച്ചറിയാൻ പറ്റും. അത് അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബോണ്ടിങ് അങ്ങനെയാണ്. പിന്നീട് അബി അവസാനം പറഞ്ഞു, അതെ നീ സങ്കടപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, വിഷമിക്കുകയും ചെയ്യരുത്. അല്ല എന്താ കാര്യം അബിയേട്ടാ? അത് പിന്നെ സി ഐ നടരാജൻ വന്നില്ലാന്ന് പറയാ. ഏ വന്നില്ലാന്നോ? അതെന്താ അബിയേട്ടാ അങ്ങനെ പറഞ്ഞേ, എന്തുകൊണ്ട് അയാൾ വരാത്തെ? പിന്നീട് കാര്യകാരണ സഹിതം വ്യക്തമാക്കണം. അപർണയുടെ ഫ്രണ്ടാണ് കസ്തൂരി. അപ്പൊ കസ്തൂരിയുടെ അച്ഛനാണ് സി ഐ നടരാജൻ. അതുകൊണ്ട് കസ്തൂരി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞു സി ഐ നടരാജൻ മൊഴി കൊടുക്കാൻ കോടതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് മോൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ കോടതിയിൽ ഹാജരാകാതിരുന്നേ, എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേട്ടപ്പോ അപർണ കരയുവേണം. ഏയ് നീ വിഷമിക്കണ്ട, വേറൊരാളും കൂടെ ഉണ്ട്, ഒരു സാക്ഷിയും കൂടെ ഉണ്ട്, സ്ട്രോങ് സാക്ഷിയാണ്. രവീന്ദ്രനെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ട് സക്കീർ വക്കീല്, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ ജാനകിയോട് പറഞ്ഞിട്ട് അഭി കോള് കട്ട് ചെയ്യുക. അങ്ങനെ ജാനകി ഇങ്ങനെ കാത്തിരിക്കുവാണ്. ഇനിയിപ്പോ കുറച്ച് സമയം കഴി കഴിയുമ്പത്തേനും കോടതി കേസ് വിളിക്കും, അപ്പം കേസും തള്ളിപ്പോയില്ലായിരിക്കും. ആ ഒരു പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്നത്. ആ സമയത്ത് സക്കീർ വക്കീല് കോടതിയിലേക്ക് വരുവാണ്. സക്കീർ വക്കീൽ വന്നു കഴിഞ്ഞപ്പത്തേനും നിരഞ്ജനെ അഭിയും കൂടെ ഓടിച്ചെന്നു. പിന്നീട് ചോദിച്ചു, അല്ല എന്തിയെ രവീന്ദ്രനാഥ് എന്തിയെ കണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴാണ് പറയണേ, രവീന്ദ്രൻ അത് മരിച്ചുപോയിന്ന്. ഏ മരിച്ചുപോയോ? ഇന്നലെ രാത്രി അയാൾ മരി മരണമടഞ്ഞെന്ന്. അത് കേട്ടപ്പം ഞെട്ടിപ്പോയി. ആകെയുള്ള പ്രതീക്ഷ അതായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഒരു പക്ഷേ മരിച്ചതാണോ കൊലപാതകമാണോന്നും പറയാൻ പറ്റില്ല. തമ്പിയല്ലേ ആള്. തമ്പി ഇതല്ല ഇതിലപ്പുറം ചിലപ്പോ കളികൾ കളിക്കും. നിരഞ്ജനയ്ക്ക് അപ്പോഴേ സംശയം തോന്നി. ഈ സമയം സക്കീർ വക്കീൽ പറഞ്ഞു, ഇനി നമുക്ക് സംശയിച്ചിരിക്കേണ്ട സമയമല്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോ അതിനുള്ള സമയമൊന്നുമില്ല. ആ സമയം വല്ലാത്തൊരു വിഷമത്തിലാ അഭി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? കേസുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ സ്ട്രോങ് ആയിട്ടൊരു സാക്ഷി വേണം. അല്ലെങ്കിൽ പിന്നെ ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ പരാതി കൊടുത്തിരിക്കുന്ന ആൾ തന്നെ കോടതി വന്ന് കാര്യങ്ങളൊക്കെ പറയണം. അതാണ് ഒരു മാർഗം എന്ന് പറഞ്ഞാൽ, അല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. നിരഞ്ജന പറഞ്ഞു, ദേ അഭിയേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ഇതിന്റെ പേര് നമ്മൾക്ക് തോറ്റു പിന്നെ പിന്മാറാൻ പാടില്ല. പക്ഷെ ആ സമയത്താണെങ്കിൽ വിജയം ആഘോഷിച്ച പോലായിരുന്നു അപർണയും തമ്പിയും. ഭയങ്കര സന്തോഷം. അപർണയുടെ അടുത്ത് വന്നിട്ട് തമ്പി പറഞ്ഞു, മോളെ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അയാള് മരിച്ചു പോയില്ലേ രവീന്ദ്രൻ, ഇനിയിപ്പൊ ആരും നമുക്കെതിരെ വരാനായിട്ടാ, ആരും വരാൻ പോകുന്നില്ല, അതുകൊണ്ട് മോള് പേടിക്കണ്ട, ഇനിയിപ്പൊ ഞാൻ ജയിലിലേക്കൊന്നും പോകാൻ പോകുന്നില്ല. അത് കേട്ടപ്പോ അപർണയ്ക്ക് തുള്ളിച്ചാടാൻ തോന്നി. അപർണ നേരെ നിരഞ്ജനയൊക്കെ ഒന്ന് വെല്ലുവിളിക്കുകയാണ്, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാ പറഞ്ഞേ, ഇതേ പടനിലത്ത് തമ്പിയോടും മോളോടും മുട്ടാൻ വരില്ലെന്ന്. മുട്ടിയിട്ടുണ്ടെ ഇപ്പൊ അറിയാലോ, ശരിക്കും കൊട്ട് കിട്ടിയില്ലെന്ന് ചോദിക്കുക. നിരഞ്ജന പറഞ്ഞു, അങ്ങനെ ജയിച്ചെന്ന് പറഞ്ഞോണ്ട് നീ ആഘോഷം ആക്കാൻ വരട്ടെ, ഇനി സമയമുണ്ടല്ലോ, കോടതി കൂടെ സമയമുണ്ടല്ലോ എന്ന് പറയാം. ഉം നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നീ ഞങ്ങൾ ചെയ്യ എന്ന് നിരഞ്ജനെ വെല്ലുവിളിച്ചിട്ട് അപർണ അങ്ങോട്ടേക്ക് പോവാ. പിന്നീട് അപർണ ജാനിയെ വിളിക്കുകയാണ്. ജാനിക്കിട്ടൊരു ഷോക്ക് കൊടുക്കാന്നോർത്താ വിളിക്കുന്നേ. അങ്ങനെ ജാനകിയെ വിളിച്ചപ്പോ ജാനകി കോളെടുത്തു. എന്താ പറഞ്ഞേ? അല്ല, കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? നീ ഒരു കള്ളക്കേസ് കൊണ്ടേ കൊടുത്തു, നീ നിന്റെ കൂടെയുള്ള ആ രാധാമണി വരച്ചിലും അങ്ങനെ നാണം കെട്ട് തല കുനിച്ച് പോകേണ്ട സ്ഥിതിയായല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ഞങ്ങള് നാണം കെട്ടൊന്നുമില്ല, കോടതിയിലേക്ക് കേസ് വിളിച്ചില്ലല്ലോ. വിളിക്കുമ്പം അതിന് സാക്ഷികൾ വേണ്ടേ? അതിന് സാക്ഷികളില്ലല്ലോ. സി ഐ നടരാജൻ കാലുവാരി. പിന്നെ നീ ഇപ്പൊ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നേ ആ റൈറ്റർ രവീന്ദ്രനാഥിനെ ആയിരിക്കും. അയാളിനി വരത്തില്ല, അയാൾ ഇന്നലെ തന്നെ മുകളിലേക്ക് പോയി എന്ന് പറയാ. അത് കേട്ടപ്പം ജാനകി ഞെട്ടിപ്പോയി. എന്താ പറഞ്ഞേ പറഞ്ഞെന്ന് ചോദിക്കാ. സത്യം അടി പറയണേ, ഇനി നിനക്കും പിന്നെ നിന്റെ കൂടെയുള്ള ആ രാധാമണി വരസർക്കും രക്ഷയില്ല, കള്ളത്തരങ്ങളൊക്കെ പൊട്ടി പാളീസായിപ്പോയി എന്നൊക്കെ പറയാ. അത് കേട്ടപ്പം ജാനകിക്ക് സങ്കടമായിപ്പോയി. ജാനകി പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് വിങ്ങി വിങ്ങി എന്ന് കരയുവാണ്. അപ്പോഴേക്കും അങ്ങോട്ട് രാധാമണി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. രാധാമണി കെട്ടിപ്പിടിച്ച് കരയുക. കാരണം ഇത്രയൊക്കെ ആയത് വെറുതെ ആയി പോയല്ലോ, ഒരു ഫലമില്ലാതെ പോയല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നിരഞ്ജന സക്കീർ വക്കീലുമായിട്ട് കൂടി ആലോചിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഇനിയൊക്കെ ഏക വഴിയെന്ന് പറഞ്ഞാൽ രാധാമണി വത്സരെ നമുക്ക് കൊണ്ടുവരണം. കാരണം പരാതി കൊടുത്ത ആള് തന്നെ മൊഴി കൊടുക്കണം, അതാണ് ഏറ്റവും നല്ല മാർഗം. അപ്പൊ ജഡ്ജിന് മുന്നിൽ വന്ന് മൊഴി കൊടുക്കണം, അല്ലാതെ വേറൊരു മാർഗം കാണുന്നില്ല. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അമ്മയെ കൂട്ടിക്കൊണ്ട് വരണം, അമ്മ വന്ന് മൊഴി കൊടുക്കട്ടെ, അതല്ലേ നല്ല കാര്യം എന്ന് ചോദിക്കാം. അതെ അത് ശരിയാ, അത് നല്ല കാര്യമാ. അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അവരെ പോയി കൂട്ടിക്കൊണ്ടു വന്നെന്ന് പറയാ. അബി പറഞ്ഞു, ഞാൻ പോയി അമ്മയെ കൂട്ടിക്കൊണ്ടു വരാമെന്ന് പറഞ്ഞ് അബി അളകാപുരിയിലേക്ക് പോവാം. ഈ സമയം സക്കീർ വക്കീല് പറഞ്ഞു, നമ്മുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നുള്ള നിരഞ്ജനെന്ന് പറയാ. സാരമില്ല, ജഡ്ജിക്ക് മൊഴി കൊടുക്കട്ടെ. അപ്പൊ പരാതിക്കാരി തന്നെ പീഡിപ്പിച്ചോളെന്ന് പറഞ്ഞ് മൊഴി കൊടുക്കുമ്പോ അത് രഹസ്യമായിട്ടാണല്ലോ കൊടുക്കണത്. അങ്ങനെ മൊഴി കൊടുക്കട്ടെ, ഇനിയിപ്പം രാധാമണി അമ്മയുടെ മൊഴി പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ എന്ന് പറയണം. അങ്ങനെ അബി വീട്ടിലേക്ക് വന്നു. അബി വീട്ടിലേക്ക് വന്ന് രാധാമണിയുടെ കാര്യങ്ങൾ പറയണം. രാധാമണിയുടെ കാര്യം പറഞ്ഞപ്പോൾ രാധാമണിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം തമ്പിയുടെ സ്വഭാവം അറിയാം, അയാൾ വെറുതെ ഇരിക്കില്ല. തൻ്റെ മോളെ മരുമോനെ ചിലപ്പോൾ കൊല്ലാൻ വരെ മടിക്കത്തില്ല. ആ ഒരു പേടി രാധാമണിയുടെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് രാധാമണിയും കൂട്ടിക്കൊണ്ട് അബി പോവാണ്. അവസാനം ജഡ്ജിയുടെ മുന്നിൽ പോയി മൊഴി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊഴിയെല്ലാം കൊടുത്ത് പുറത്തിറങ്ങി. അപ്പൊ കേസ് വേറൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുവാണ്. പക്ഷേങ്കിൽ അപർണയ്ക്കും തമ്പിക്കും സന്തോഷം, കേസ് ജയിച്ച മട്ടിലാണ് അവരുടെ പെരുമാറ്റം. ഇനിയിപ്പം ഈ കേസ് തള്ളിപ്പോകത്തുള്ളൂ, ഇനി സാക്ഷികളൊന്നും വിസ്തരിക്കാൻ പറ്റാതെ വരുമ്പോൾ തള്ളിപ്പോകത്തുള്ളൂ എന്ന ചിന്ത അവരുടെ മനസ്സിലുണ്ട്. പിന്നീട് ഭയങ്കര സന്തോഷത്തോടിട്ടാണ് അവർ വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് ജാനകിക്ക് സങ്കടമുണ്ടായിരുന്നു, കേസെങ്ങാനും തള്ളിപ്പോവാ, ഇത്രയും കാലം കഷ്ടപ്പെടുത്ത് വെറുതെ ആവുമല്ലോ എന്ന്. ഒടുവിൽ രാധാമണിയും കൂടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. രാധാമണി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ഓടിപ്പോയി ചോദിച്ചു, അമ്മ എങ്ങനെയാ കാര്യങ്ങൾ, നമ്മൾ ജയിക്കുമോ അമ്മ എന്നൊക്കെ ചോദിച്ചപ്പം രാധാമണി പറഞ്ഞു, മോളെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. എനിക്കിപ്പോൾ എന്തിനേക്കാളും പ്രധാനം നിന്റെ അബിയുടെയും ജീവനാ. ആ തമ്പി വെറുതെ ഇരിക്കില്ലെന്നറിയാം, എനിക്ക് നിങ്ങളുടെ ജീവൻ വേണം, അതുകൊണ്ട് നിങ്ങളുടെ ജീവൻ വിട്ട് ഒരു കളിക്കും ഞാൻ തയ്യാറാവില്ല. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അമ്മേ ഞങ്ങളുടെ ജീവിതം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ, എനിക്കിപ്പോൾ ഒരു വാശി മാത്രമേ ഉള്ളൂ, എൻ്റെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും ആ തമ്പിയെ തറ പറ്റിക്കണം. എൻ്റെ അച്ഛനാന്നും പറഞ്ഞൊരുത്തൻ നടക്കുന്നുണ്ടല്ലോ, അയാളെ അച്ഛനാന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാ, അത്രയ്ക്ക് ദുഷ്ടനാ അയാള്. എന്നെ കൊല്ലാൻ വരെ മടിക്കാത്ത അയാളല്ലേ, അയാളെ ഭൂമിക്ക് വീതെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, അയാളെ തറ പറ്റിക്കണം, അത് മാത്രം എൻ്റെ ലക്ഷ്യം എന്ന് പറയാം. അത് കേട്ടിരിപ്പോ രാധാമണി പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ജഡ്ജിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു, അതിനുശേഷമുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും ജാനു ചോദിച്ചു, അതെന്താമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. മോളെ അത് വേറൊന്നും കൊണ്ടല്ല, നിനക്കും ദേ അബിക്കും വേണ്ടിയിട്ടാന്ന് പറയാ, തമ്പിയുടെ സ്വഭാവം അറിയാലോ. ഇത് കേട്ടപ്പോ ജാനകിക്ക് വിഷമായി. അമ്മ നമ്മളങ്ങനെ തോറ്റു പിന്മാറാൻ പാടില്ല, അറിയാലോ, അതൊക്കെ എനിക്കറിയാം മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക, ഈ കേസ് നമ്മൾ ജയിക്കും എന്ന് രാധാമണി ഉറപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നീട് ജാനകി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അപർണ അങ്ങോട്ട് വരുന്നേ. അപർണ ഭയങ്കര വെല്ലുവിളിയായിട്ട് രാധാമണിയുടെ മുന്നിലേക്ക് വരുക. എന്തായി എന്ന് നിങ്ങള് വലിയ ആള് കളിച്ചല്ലേ, എന്നിട്ട് കേസിൽ തോറ്റുപോയില്ലേ? ഇത് കേട്ടപ്പോ രാധാമണിയോട് ഞാര് പറഞ്ഞു തോറ്റുപോയെന്ന്. എന്തായാലും ഇപ്പൊ തോറ്റുപോലെ ആയില്ലേ, നിങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ലെന്ന് പറയണ. അപ്പോഴേക്കും രാധാമണി പറഞ്ഞു, ജഡ്ജി ചോദിച്ചു കഴിഞ്ഞപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയില്ലാന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്നറിയാവോ? അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. പക്ഷെ ഇതുകൊണ്ടൊന്നും നീ ജയിച്ചെന്ന് കരുതണ്ട അപർണേ.
നീ നിന്റെ അച്ഛനും ജയിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഇപ്പൊ ഞാനത് അറിയത്തില്ല ഓർമ്മയില്ലെന്ന് പറഞ്ഞാലും എനിക്കത് ഓർ ഓർത്തെടുക്കാനുള്ള ഇതേ ഉള്ളൂ. ഞാൻ ഓർത്തെടുത്ത് പിന്നെ ആ ജഡ്ജിയോട് പോയി പറഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതുകൊണ്ട് എൻ്റെ ഔദാര്യമാണ് ഇപ്പം നിന്റെ നിന്റെ അച്ഛൻ്റെ ജീവിതം അറിയാലോ. ഞാൻ ഒരു വാക്കൊന്ന് പറഞ്ഞാൽ മതി, പിന്നെ നിന്റെ അച്ഛൻ പിന്നെ ജയിലില്ല. എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്. കൂടുതൽ ആൾ കളിച്ച് വന്നാൽ അധികം വൈകാതെ തന്നെ സംഭവിക്കും. പിന്നെ എൻ്റെ മോൾക്കോ അല്ലെങ്കിൽ അബിക്കോ ഒരു പോറല് പോലെ ഏറ്റിട്ടുണ്ടെങ്കിൽ ഈ രാധാമണി ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കണേ. അത് കേട്ടപ്പോഴത്തേനും അവൾ കൊട്ടും അങ്ങോട്ട് സഹിച്ചില്ല അപർണയ്ക്ക്. അപർണ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. നീ നിനക്കൊന്നും അറിയില്ലാത്തോണ്ടാ നീ ഇങ്ങനെ പറയണേ. ഒരു കാരണവശാലും ഈ തമ്പി ജയിക്കാൻ പോകുന്നില്ല. എപ്പോഴും വിജയം ജാനകിക്കും രാധാമണിക്കും ആയിരിക്കും ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ. അത് നീ കാണാൻ പോകുന്നുള്ള അപർണ, നിനക്കൊന്നും അറിയത്തില്ലാത്തോണ്ടാ നീ ഇങ്ങനെ പറയണേ. പിന്നെ കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ട് കിള്ളി കടി മേടിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒരുങ്ങി ഒരു മൂലയ്ക്ക് പോയിരിക്കുന്ന നിനക്ക് നല്ലത് എന്ന് ദേഷ്യപ്പെട്ട് പറയാ. ഇത്രയൊന്നും പ്രതീക്ഷയില്ല ഞാൻ അവള് അപർണ. കാരണം അപർണയുടെ വിചാരം താൻ എന്ത് പറഞ്ഞാലും രാധാമണി അതെല്ലാം കേട്ടിരിക്കൂ എന്നുള്ളതായിരുന്നു. പക്ഷെ രാധാമണിയുടെ വായെന്ന് കേട്ടെല്ലാം പറഞ്ഞെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവരെങ്ങാനും ഇനി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ തൻ്റെ അച്ഛനും കാര്യത്തിൽ ഒരു തീരുമാനവും. അതുകൊണ്ട് കൂടുതൽ വാശി പിടിപ്പിക്കുന്ന പോന്ന വാശി പിടിപ്പിക്കാതെ പോകുന്ന നല്ലതെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പക്ഷേ നിരഞ്ജന പിന്നീട് രാധാമണിയെ കാണാൻ വരുന്നുണ്ട്. രാധാമണിയെ കണ്ടിട്ട് ഇനി കോടതിയിൽ പോകുന്ന സമയത്ത് എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ടെന്നൊരു ക്ലാസ് തന്നെ എടുക്കുന്നുണ്ട്. തമ്പിയെ കൊടുക്കണം, തമ്പി വിട്ടിട്ട് കാര്യമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. എന്തായാലും തമ്പി ആദ്യം രക്ഷപ്പെട്ടെന്ന് കരുതിയിരിക്കും, ഉം ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടായില്ലോന്ന്. പക്ഷെ തമ്പിക്ക് നല്ല കുരുക്ക് തന്നെ വീഴാൻ പോന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോന്നേ. ആദ്യം വിജയം തമ്പിയുടെ ഭാഗത്താന്ന് തമ്പിക്ക് തോന്നിയെങ്കിലും അത് വലിയൊരു പരാജയമാന്ന് തമ്പി പിന്നീടാണ് തിരിച്ചറിയുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.